കൃപകളും വരങ്ങളും ജ്വലിച്ചിടുവാൻ, ഞങ്ങൾ വചനത്തിൽ വേരൂന്നി വളർന്നിടുവാൻ പിന്മഴയെ വീണ്ടും അയക്കണമേ, നിൻ ജനമുണർന്നിടുവാൻ.
2 തിമോത്തിയോസ് 2:3. ക്രിസ്തുവേശുവിന്റെ നല്ല ഭടനായി നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കുക. യേശുനാഥന്റെ ആത്മിക സൈന്യത്തിലെ സൈനികരാണ് ക്രിസ്തുവിശ്വാസികൾ. ഒരു നല്ല സൈനികന്റെ മൂന്ന് സവിശേഷ ഗുണങ്ങൾ രണ്ട് വാക്യങ്ങളിലായി ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന്, അവൻ കഷ്ടതകൾ പരാതിയില്ലാതെ സഹിക്കുന്നവനാണ്. ലോകത്തിൽ നമുക്ക് കഷ്ടമുണ്ടെന്ന് തന്നെയാണ് യേശുനാഥനും പറഞ്ഞിരിക്കുന്നത്. രണ്ട്, അവൻ തന്റെ സൈന്യാധിപനെ പ്രസാദിപ്പിക്കുന്നവനാണ്. നാമും നമ്മുടെ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ജീവിതം നയിക്കണം. മൂന്ന്, പടക്കളത്തിലെ സേവനമാണ് ഉപജീവന കാര്യങ്ങളെക്കാൾ അവന് പ്രധാനം. പ്രിയമുള്ളവരെ, ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ക്രിസ്തുവേശുവിന്റെ നല്ല ഭടന്മാരായി നമുക്ക് ജീവിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, ആത്മിക കാര്യങ്ങൾക്ക് മുൻഗണന നൽകുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. കഷ്ടതകൾക്ക് നടുവിലും അങ്ങേക്ക് പ്രസാദകരമായ ജീവിതം നയിക്കുവാൻ കൃപ നൽകണമേ. യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.